പരിശുദ്ധാത്മാവ് അച്ഛനിലൂടെ എന്താ പറയണത്? ദൈവത്തിലെ നീ ദൈവം ഇങ്ങോട്ട് തരാനുള്ള രീതിയിലാണ് കണക്ക് അവസാനിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൻ്റെ കണക്ക് അവസാനിക്കുമ്പോൾ ദൈവം ഇങ്ങോട്ട് തരാനുണ്ടാകണം. മനസ്സിലായില്ലേ? ഈ കണക്ക് ക്യാരി ഓവർ, നിത്യതയിലേക്കുള്ള പേജിലേക്ക് ക്യാരി ഓവർ ചെയ്യുമ്പോൾ നമ്മൾക്ക് ദൈവം ഇങ്ങോട്ട് തരാനുള്ള രീതിയിലാണ് ഈ മൂത്ത പുത്രൻ്റെ കണക്ക് അവസാനിക്കണത്. എന്താണുള്ളത്? ഇത്രയും കാലം ഞാൻ നീ പറഞ്ഞതൊന്നും അനുസരിക്കാതിരുന്നിട്ടില്ല. എന്നിട്ട് എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഉല്ലസിക്കാനൊരു കുഞ്ഞാടിനെ പോലും ചോദിച്ചപ്പോൾ നീ എനിക്ക് തന്നില്ല. അപ്പം അപ്പം പറഞ്ഞ വാക്കെന്താണ്? എൻ്റെ മകനെ, എനിക്കുള്ളതെല്ലാം. ആ വാക്കാ വായിച്ചേ വായിച്ചേ. അപ്പോൾ പിതാവ് പറഞ്ഞു, നീ എപ്പോഴും
നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ.
അപ്പൊ ഞാൻ നിന്നോട് കൂടെ ഉള്ള കാര്യമല്ല ഇപ്പൊ പറയണത്. നീ എപ്പോഴും ആ ഉടമ്പടി ജീവിക്കുന്ന വ്യക്തി ഉടമ്പടി എന്താണ്?
നീ എപ്പോഴും
നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടല്ലോ.
എനിക്കുള്ളതെല്ലാം നിന്റേതാണ്.
എനിക്കുള്ളതെല്ലാം അതാണ് ഞാൻ ദൈവരാജ്യത്തിലെ വലിയവനാണ് അവനെന്ന് പറയണത്. മറ്റവൻ ചെറിയവനാണ്. അപ്പം അനുതാപപ്പെട്ട് കരുണ തോന്നണമെന്ന് വിളിച്ചു കൂവി അവസാനം 11-ാം മണിക്കൂറിൽ എത്തുന്നേക്കാൾ നല്ലതാണ് മര്യാദയ്ക്ക് ദൈവത്തിൻ്റെ കൂടെ വചനം കേട്ടും പാലിച്ചും ജീവിച്ചും ദൈവത്തിൽ നിന്ന് ചില പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിലും വിശ്വസ്തയോടെ നിന്നും വരുമ്പോൾ എന്താണ് സംഭവിക്കണത്?
മത്തായി 5:19.
5:19.
എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ
എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ
സ്വർഗരാജ്യത്തിൽ
വലിയവനെന്ന് വിളിക്കപ്പെടും.
വലിയവനെന്ന് വിളിക്കപ്പെടും.
ഇപ്പം മനസ്സിലായില്ലേ? സ്വർഗരാജ്യത്തിൽ പോലും വലിയവനും ചെറിയവനുണ്ട്. അത് ഈ ചെറിയവനെന്ന് പറയുന്നതാണ് ഈ ധൂർത്തപുത്രൻ. വലിയവനെന്ന് പറയുന്നത് ആരാണ്? മൂത്ത മകനാണത്. അവന് ചിലപ്പോൾ അവൻ ഉടമ്പടി പാലിച്ചൊക്കെ ജീവിക്കും. ചിലപ്പോൾ അത്യാവശ്യ സമയത്ത് ദൈവം അവന് ഉപകരിക്കത്തില്ലെന്ന് വരും. പക്ഷെ അവനവിടെ നിൽക്കും. അങ്ങനെ നിൽക്കണം എന്നാണ് അപ്പ ആഗ്രഹിക്കണത്. പരാതികളില്ലാതെ നിൽക്കണം. പക്ഷെ അവൻ പ്രഷ്യസാണ്. ഈ അപ്പം കാണിക്കുന്ന പരവേശം ഒന്ന് ഇളയനെ ഇറങ്ങിപ്പോയപ്പോൾ കാണിച്ചില്ലല്ല. അവൻ എൻ്റെ ഓഹരി നിങ്ങളുടെ തരിക, എനിക്ക് എൻ്റെ വഴി നിങ്ങളുടെ വഴിയെന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചപ്പോൾ തേ കിടക്കുന്ന ചട്ടി കഴിഞ്ഞു വെട്ടിമുറിച്ച് പകുതി കൊടുത്തല്ല. അവൻ വീട്ടിൽ പുറത്ത് പോയിട്ട് അപ്പം കയറി പുറത്തിറങ്ങുകയോ, മോനെ പോയല്ലേ മോനെ, നമ്മുടെ തറവാടായിട്ട് ഒരുമിച്ച് ജീവിക്കണല്ലേ, നമ്മുടെ കൂടെ തറവാടിന് മോശമില്ല, നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ട് ഒരു പട്ടാങ്ങ പറഞ്ഞില്ല, പോയും പോയി തൊല്ലേണ്ടത് പറയും. അതാ ആ നിലപടിന്ന്. എന്ന് ഇവൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ അവനെ പിടിച്ചു നിർത്തി. മൂത്താൻ പോയപ്പോൾ അപ്പം വിഷയം മാറി, അവനെ സാന്ത്വനപ്പെടുത്താൻ തുടങ്ങിയെന്നാണ്. എന്നാൽ ഈ സാന്ത്വനം നേരത്തെ ആകുമായിരുന്നില്ല. നമ്മുടെ കയ്യിരിപ്പനുസരിച്ചാണ് ദൈവം നമുക്ക് സാന്ത്വനം വേണം സാന്ത്വനം വേണ്ടതെന്ന് തീരുമാനിക്കണത്. നിസ്സാര കാര്യമല്ല ഈ പറഞ്ഞു വരണത്, സീരിയസ് ആണ് വിഷയം. വിഷയം സീരിയസ് ആണ്. നിങ്ങൾക്ക് പാപം ചെയ്യാൻ വൺ ബൈ വണ്ണായിട്ട് ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും സംഭവിച്ചത് നിങ്ങൾ പറയരുത്. നിങ്ങൾക്ക് സംഭവിക്കാനുള്ള എല്ലാം സംഭവിച്ചു കഴിഞ്ഞു. എന്താ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ദൈവത്തിൻ്റെ രാജ്യമാണ് എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ. എനിക്കുള്ളതെല്ലാം, ലോകത്തുള്ളതെല്ലാം നിനക്ക് കിട്ടി, പക്ഷേ എനിക്കുള്ളതെല്ലാം അത് ഇവന് ചെരുപ്പ മോതിരമൊക്കെ കിട്ടുന്നതെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല. അവസാന ആ പ്രമാണത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം വന്നവന് ചെരുപ്പ് മോതിരം, ഇളയ മകൻ തിരിച്ചു വന്നിട്ടുണ്ട്, അവന് ചെരുപ്പ് കൊടുക്കണം, അവന് മോതിരം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം. താഴെ അപ്പം എഴുതി വെച്ചിരിക്കണം, ബാക്കിയുള്ളതെല്ലാം എൻ്റെ മൂത്തവന് കൊടുക്കണമെന്ന്, എനിക്കുള്ളതെല്ലാം. ആ പ്രമാണം അവസാനിക്കണം. അങ്ങനെയാണ്. കർത്താവിൻ്റെ കഥയിലൊന്നും മിസ്റ്റേക്കില്ല, നമ്മൾ മനസ്സിലാക്കിയതിലാണ് മിസ്റ്റേക്ക്. കർത്താവിൻ്റെ പ്രമാണം ഇതെല്ലാം ഈ മോതിരവും ചെരുപ്പും എല്ലാം ആദ്യം എഴുതിയപ്പോൾ നമ്മൾ ഓർത്തതെല്ലാം അവൻ്റെ കഥ. പക്ഷെ പ്രമാണം അവസാനിക്കുമ്പോൾ പറയും എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണ്. അതെഴുതി അപ്പൻ ഒപ്പിട്ട് കളയും, തീർന്നു. മറ്റവൻ ഞൊട്ടി. അപ്പം ആവശ്യമില്ലാത്ത അഭ്യാസം കാണിച്ച് പിന്നീട് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി ആർത്ത് വിളിച്ച് തിരിച്ചു വരണം, അങ്ങനെ സീനുണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളൊക്കെ ദൈവത്തിന് എല്ലാ പ്രാർത്ഥന അധികം കേൾക്കണില്ല എന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കൂടെയാണ് നമ്മളെന്നുള്ള ബോധത്തിൽ നിൽക്കുന്ന കരുത്തുള്ള ഒരു സുവിശേഷ വ്യക്തിത്വമുണ്ട്. അതാണ് ഉടമ്പടി അവസാനം ലക്ഷ്യം വെക്കുന്നത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.